എന്താ ഇത് ഇതിനെ ഞങ്ങളിവിടെ ചായ എന്ന് പറയും പട്ടണത്തിൽ എങ്ങനാ പറയുന്നില്ല ഒരു വലിയ തമാശ ചിരിക്കാമെങ്കിൽ സാറിന് വിരോധം ഇല്ലെങ്കിൽ ഒന്ന് ഞാൻ പ്രതീക്ഷിച്ച അത്ര നന്നായില്ല നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല അഞ്ചു ബുള്ളറ്റ് ഓപ്പറേറ്റ് മിസൈലും എല്ലാം ഉണ്ടായിരുന്ന ഉള്ളില് ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ അവരോടകത്ത് കയറി വരാൻ പറ മോഷണ ശ്രമത്തിന് കേസ് അതൊന്ന് മാറ്റി കൊലക്കേസ് ആക്കി എന്നെ ഒന്ന് രണ്ട് ക്ലാസ് അപ്പൊ ഞാനേ അടിക്കുന്നുള്ളു ഞാൻ അടിച്ച് ഒരു ലെവൽ ആവുമ്പോ മിച്ചം ഉണ്ടെങ്കിൽ നീ അണിച്ചെ മിച്ചം ഉണ്ടാക്കി സാറെനിക്ക് സൗജന്യം ഒന്നും ചെയ്യണ്ടപാത്രത്തിൽ ഞണ്ടു വീണല്ലൊ മഴ പെയ്തു വെള്ളം വീണാൽ ജല ജല നല്ല മൂടല്ലേ ഇതിൽ ആറ് പൊറോട്ട ഉണ്ട് രണ്ട് പൊറോട്ട നിനക്കും നാല് പൊറോട്ട ഇരിക്കും ഏ ഇത് ചിക്കൻ കഷ്ണം നിനക്കും പകുതി നക്കിയാമത് എടാ ദരിദ്രവാസി എന്നും ദരിദ്രവാസിയാണ് പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ േഷ്ഠൻ പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ ചേച്ചി പറഞ്ഞു ഇതാണു നിന്റെ അച്ഛൻ അച്ഛൻ പറഞ്ഞു നീ ആണൻ മകൻ പ്രായം മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകൻ അല്ല മകനെ എങ്ങനെ പ്രായം പ്രാഗിയ മുത്തച്ഛൻ ചൊല്ലി നിന്റെ അച്ഛൻ എൻ മകൻ അല്ലെ മകനെ പിന്നെ കിട്ടി നോക്കി മുത്തച്ഛൻ പറഞ്ഞതാണ് വന്നാണല്ലേടാ ചത്തില്ല നീ ആ നായി മോളെ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കും അറിഞ്ഞിട്ടേ ഞാൻ ചാവുള്ളൂ ദയവായി ഞാൻ ഒന്ന് കേക്കണം എനിക്കൊന്നും കേക്കട്ടെ ഞാനിവിടെ നിറങ്ങുന്നതിന് മുമ്പ് നീ ഒറ്റയ്ക്ക് അവളെ കാണിച്ചു കൊടുത്ത് കാശടിക്കാനാണ് മോഹമെങ്കില് ആ മോഹം കയ്യിലിരിക്കത്തേ ഉള്ളൂ

എന്നിട്ടാണോ സുമതി കുഞ്ഞ മേഡമോ അശോകനുമായി നിനക്കൊരിത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചത് കണ്ടപ്പോ നീ ഇവിടെ തുള്ളുന്നോ ജയിക്കുന്നവരായാലോ എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതെ അമ്മയുടെ മോൻ അത്ര നിനക്ക് അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നിങ്ങൾ നേരെ നോക്കിയാ കീരിയും പാമ്പും പോലെ ആണല്ലോ നീ എന്തിനാണ് മേന്തി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ അങ്ങനെ ഘോര വനാന്തർ ഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീരാമനെ നോക്കി സീത ഇങ്ങനെ മൊഴിഞ്ഞു രാമ ശ്രീരാമ നിന്നെ ഇപ്പൊ ഉണ്ണിയമ്മ അങ്ങട് വിളിപ്പിക്കും തള്ള അറിഞ്ഞു അതല്ലടാ രണ്ട് ജാതകങ്ങള് തമ്മിൽ ചേർച്ച നോക്കാൻ അപ്പൊ താനെന്ത് ചെയ്യും നോക്കും ഏ നോക്കണ്ടേ നോക്കണോ നോക്കണം നോക്കാം പക്ഷെ എങ്ങനെ നോക്കിയാലും ജാതകങ്ങള് തമ്മിൽ ചേരാൻ പാടില്ല അതെപ്പോ നോക്കിയാലേ പറയാൻ പറ്റും നോക്കാണ്ട് എന്നെ പറയണം ചേരില്ലെന്ന് എനിക്ക് പിന്നെ നോക്കാണ്ടിരുന്നാ പോരെ അതല്ലടോ നോക്കിട്ട് നിങ്ങളുടെ ഇങ്ങനെ ഒരു പരിപാടി ബുദ്ധ ശുക്രന്റെ ഉള്ളിക്കറി ശുക്രൻ ചൊവ്വേടെ ഉള്ളിക്കറി വ്യാഴം വെള്ളിശനി ഞായർ ഏഹ് ഇതൊക്കെ വെച്ചിട്ട് ഈ രണ്ട് ജാതകങ്ങൾ ചേരില്ല താനൊരു കള്ളം പറയണം കള്ളം പറയാനോ കുമുടി കുമ്പിടി നിനക്ക് കള്ളം പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്റെ മോനെ അസ്പയും പ്രവർത്തിന്മുഹരെ നുണയന്തീം എന്നൊരു ശ്ലോകമുണ്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്നിരക്കാത്ത നുണ പറയാൻ പാടില്ല എന്ന് സാരം ഈ മുസ്ങ്ങനെ കേട്ടി തന്നാനുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്കേ പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ അപ്പം മതിടാ എനിക്ക് ഈ കാല